ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇനി ബിഗ് ബോസിനെ കുറിച്ചാണ് ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇന്നലെ അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് അങ്ങനെ ബിഗ് ബോസ് അങ്ങനെ പോവുകയായിരുന്നു. കാരണം രാവിലെ തന്നെ നമ്മളെ ജിന്റോയും ജാസ്മിനും കൂടി ഉടക്ക് ആയിരുന്നു. കാരണം രാവിലെ തുടങ്ങിയ ഒരു വഴക്ക് അങ്ങനെ നീണ്ടു നീണ്ടു നിൽക്കുകയായിരുന്നു, കുറേ സമയമുണ്ടായിരുന്നു. അതായത് ഈ ജാസ്മിൻ വൃത്തിയില്ലാതെ വൃത്തിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത ഒരു ഇതാണ്. കാരണം ബാത്റൂമിൽ പോകുമ്പോൾ ചെരുപ്പ് പോലും ഇടാതെ പോകുന്നു, ചെരുപ്പ് പോലും ഇടാതെ പോകുന്നു. രണ്ടാമത് പോയിട്ട് വന്നിട്ട് അതിൽ കാല് ആ കാല് കാല് കയറ്റി സോഫയിലും അതിവിടെ ഇവിടെയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു. അങ്ങനെ ജിന്റോ ചോദ്യം ചെയ്യുകയാണ്. പിന്നെ വേസ്റ്റുകളൊക്കെ നമ്മളിപ്പോൾ ഈ മുക്കൊക്കെ പിഴിയണ വേസ്റ്റുകളും ഇതുണ്ട് ടിഷ്യൂ പേപ്പറുകളൊക്കെ അവിടെ അവിടെ തന്നെ ഇട്ടിട്ടങ്ങ് പോകുന്ന ആ ഒരു ഇതും ആ കുട്ടി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ജാസ്മിനോട് പറഞ്ഞു, ഇതൊക്കെ വൃത്തിയാക്ക്, ഇത് നീ കാലവിടെ കയറ്റി വെക്കരുത്, നിന്റെ കാല് നീ ബാത്റൂമിൽ പോകുന്ന ചെരുപ്പ് പോലും ഇടാതെ നീ പോയിട്ട് ഉള്ളതാണ്, എല്ലാവർക്കും ഇരിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ പ്രശ്നങ്ങളാകുന്നു. നീ നീ പോടാ നീ പോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിപ്പുണ്ട് നമ്മളെ ജാസു ജാസ്മിൻ. ജാസ്മിൻ അങ്ങനെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൃത്തിയില്ലാത്ത ഒരു ഒരു കുട്ടിയായിട്ട് വരികയാണ്. കാരണം ഇത് മാതൃകയാകാനുള്ള കാര്യങ്ങളല്ലേ, എന്നിട്ട് അത് കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ അങ്ങനെ ഇത് ഈ പ്രശ്നങ്ങളിലായപ്പോൾ നമ്മളെ ബിഗ് ബോസ് അത് സൂം ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അക്ക ശരിക്കും പറഞ്ഞാൽ അത് പിന്നെ അതൊക്കെ എന്ന് പറയുന്നത് ആ സൂം ചെയ്ത് കാണിച്ചപ്പോൾ കാലിൻ്റെ അകത്തെന്ന് പറയുന്നത് വെറും അഴുക്ക് തന്നെ. അപ്പൊ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞു, നീ ഒന്ന് കാൽ താഴ്ത്തി, ഒരിക്കലും ഇതില്ല. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തൊഴുന്നതും ഒരു ബഹളമായിരുന്നു. പക്ഷെ അങ്ങനെ അതങ്ങ് പോകുന്നു. പിന്നെ മത്സരങ്ങൾ നടക്കുകയായിരുന്നു. കാരണം മത്സരങ്ങളിൽ ഈ ബോൾ കൊണ്ടുള്ള മത്സരം ഉണ്ടായിരുന്നു. ബോൾ കൊണ്ടുള്ള മത്സരങ്ങളും പിന്നെ അതുപോലെ തന്നെ ഇത് വെള്ളം കുടിക്കുന്നത് വെള്ളം കുടിക്കുന്നതും ഒക്കെ വെള്ളം കുടിക്കുന്നത് കാരണം ഒരു ഇതിൽ കയറ് കെട്ടിയിട്ടിട്ട് അതിനകത്ത് കപ്പ് ഇത് ഗ്ലാസ് വെച്ച് വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ ബ്രെഡ് എന്താ കടിച്ചു തിന്നുന്ന അതും ഒക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ജയിച്ചു നിൽക്കുന്നത് പവർ ടീമാണ്. പവർ ടീമാണ് ജയിച്ചത്, മറ്റുള്ളവരെല്ലാവരും പോയി. കാരണം പവർ ടീം അടുത്ത ഈ പ്രാവശ്യം കൂടെ എനിക്ക് തോന്നുന്നത് ഈ പ്രാവശ്യം അവർ പവർ ടീം തന്നെ പവർ ഭരിക്കും. അപ്പോൾ എനിക്ക് പിന്നെ വേറൊരു കേസുണ്ട്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് നാളുകളായി ഈ പവർ ടീം ഭരിച്ചുകൊണ്ടിരുന്ന കുറേ എണ്ണം ഉണ്ടായിരുന്നു. ഈ അർജുനും മറ്റേ റസ്മിനൊക്കെ അവരാരും ഇതുവരെ ഈ നോമിനേഷനിൽ വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ ഇത് ഒരു സൈഡിലങ്ങ് ഒതുങ്ങി നിന്ന് കളിക്കുക കളിക്കുകയാണ്, ആരെയും പുറത്ത് ചാടാതെ. ഇത് കാരണം വെച്ചാൽ ഈ ഇവരൊക്കെ ഇങ്ങനെ ഒതുങ്ങി, കാരണം എന്തെങ്കിലും ഒരു ഇതിപ്പോ എനിക്ക് തോന്നുന്നു ജിന്റോയുടെ അടുത്ത് മാത്രമാണ് ഇവരുടെയൊക്കെ ഇത്, വേറെ ആരുടെ ഇവരാരും സംസാരിക്കുക, എല്ലാവരും സോപ്പിട്ട് നിർത്തിയിരിക്കുക, അവരെ ആരെയും പറയാതിരിക്കാൻ വേണ്ടി. അങ്ങനെ നിന്ന് കളിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ എന്ന് പറയുന്ന ഒരു മരവാഴയായി. ആ മറ്റേ ഈ റസ്മിൻ എന്ന് പറയുന്ന പിന്നെ ഒരു കാരണം സ്കൂളിലൊക്കെ പഠിപ്പിക്കാൻ പോണെന്നാണ്, അതിന് അതിനുള്ള യോഗ്യത ഇല്ല എന്ന് തന്നെ പറയാം. കാരണം സ്കൂളിൽ നിന്ന് വെട്ടിക്കളയണമെന്ന് പറഞ്ഞു ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവക്കാരെയൊക്കെ. സ്കൂളിൽ അച്ചടക്കവും മര്യാദയൊക്കെ പഠിപ്പിക്കുന്ന ഒരു കുട്ടി ഇവിടെ വന്ന് ഈ ഈ കാണിച്ചു കൂട്ടുന്നത് വളരെ മാടത്തരമാണ്. എന്താ ഇത്? അധ്യാപകർക്ക് അധ്യാപകൻ്റെതായ ഒരു ഇതുണ്ട്, എല്ലാത്തിനും അതിൻ്റെതായ ഒരു ഇതുണ്ട്. നിങ്ങളിവിടെ കളിക്കാമെന്നോ കളിക്കാമെന്നൊന്നുമല്ല, എന്തിനും എല്ലാത്തിനും ഒരു ഇതുണ്ട്. മാതൃകയാണ്, നിങ്ങളൊക്കെ മാതൃകയാകാനുള്ളവരാണ്, എങ്ങനെയായിരിക്കണമെന്ന്. പിന്നെ അങ്ങനെയൊക്കെ ഇരുന്ന് എന്ത് തന്നെ ആയിരുന്നാലും ഇന്നലെ ജിൻഡപ്പൻ്റെ ഒരു വൺ വൺ മാൻ ഷോയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജിൻഡപ്പനോട് ഒരു കാര്യം പറയും, ജിന്റപ്പൻ ചെറു ചില സമയങ്ങളിൽ വേറെ ആൾക്കാർ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. നമ്മളൊരു ക്യാപ്റ്റൻസി എന്ന് പറയുമ്പോൾ അതിൻ്റെതായ രീതിയിൽ നമുക്കൊരു ഇത് വേണം. വേറൊരാൾ പറയുന്നത് കേൾക്കാതിരിക്കുക ക്യാപ്റ്റൻസിയൊക്കെ. ഇതിനാൽ ഇനിയിപ്പോൾ രണ്ട് ഇന്നുകൂടെ കഴിഞ്ഞാൽ നാളെ ഇനിയിപ്പോൾ ലാലേട്ടൻ വന്നിട്ട് ഒരുക്കുന്ന രംഗങ്ങളായിരിക്കും വ്യാഴാഴ്ച, വെള്ളി, ശനിയാഴ്ച. എന്ത് എന്ത് തന്നെ ആയിരുന്നാലും ഇന്നിപ്പോൾ ജയിലിൽ പോകാൻ സാധ്യത എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് തോന്നുന്നത് ജാസ്മിനാകാനാണ് സാധ്യത. ജാസ്മിനെ ജോലിയൊന്നും ചെയ്യാതെ ഭക്ഷണം കഴിച്ച് ഇരിക്കുന്നത് അത് നല്ല രസമായിരുന്നു, ഇന്നലെയൊക്കെ നല്ല രസമായിരുന്നു അവരുടെ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഇപ്പം അപ്പൊ ആ പെണ്ണവിടെ കാണിച്ചു കൂട്ടുന്ന മനുഷ്യരെ, നമ്മളെ ഇപ്പോ ഈ പുറത്തു നിൽക്കുന്ന ആൾക്കാരെ, ഇത് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഇവിടെ ഈ രണ്ട് വർഗത്തിന്റെ. ഞാൻ ഞാൻ ഈ ബിഗ് ബോസ് കണ്ടതിൽ ഏറ്റവും വെറുക്കപ്പെട്ട രണ്ട് വ്യക്തികളാണ്. നമുക്ക് ഇഷ്ടം തോന്നുമല്ലോ, നമുക്ക് ചില ചില സീസണിൽ നമുക്ക് രണ്ട് ആരെങ്കിലും ഇഷ്ടം തോന്നും. പക്ഷേ ഈ സീസണിൽ ഏറ്റവും വെറുക്കപ്പെട്ട ഒരാളായിട്ട് ഞാൻ കണക്കാക്കുന്നത് ഈ ജാസ്മിനും ഗബ്രിയുമാണ്.
കാരണം ഒരു റെസ്പെക്റ്റ് എന്ന് പറയുന്നതില്ല. ഒരു മാ കാരണം വെച്ചാൽ ഒരു എന്തോ അവര് ഇങ്ങനെ ഈ കാരണം ചുംബന സമരം നടത്തി പണ്ടൊക്കെ ഇതൊക്കെ അതേപോലെ ഉള്ള ഒരു സിറ്റുവേഷനിലായിരുന്നു. കാരണം മനുഷ്യരെ, നമ്മൾ മനുഷ്യരാണ്, നമ്മൾ ഇത് നമ്മളെ വീട്ടിലുള്ള കുട്ടികളും എല്ലാവരും കാണുന്നുണ്ട്. ആ കു ആ കുഞ്ഞിന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ ജാസ്മിൻ്റെയൊക്കെ അച്ഛനും അമ്മയും ആ അനിയനും അനി ഒരു അനുജനും കണ്ടുണ്ട്. അതിനൊക്കെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ ഈ കുട്ടി കാണിക്കുന്നത്? പറ്റില്ല, ശരിക്കും പറഞ്ഞാൽ പറ്റില്ല. അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ അങ്ങനെ ഇന്നലത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഒരു വിധമൊക്കെ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി അവസാനിച്ചിരിക്കുകയാണ്. ഇന്നിപ്പം പവർ ടീം പവർ ടീമായിരിക്കും ഈ പ്രാവശ്യവും പവർ ടീം ഭരിക്കേണ്ടത്. പിന്നെ ഇനി ക്യാപ്റ്റൻസി ആരായിരിക്കുമെന്ന് ചിലപ്പോൾ കണ്ടു തന്നെ അറിയാം. ഇനി അതിൽ പവർ ടീമിലുള്ള ആരെങ്കിലും ആയിരിക്കും ക്യാപ്റ്റൻസിയിലേക്ക് വരേണ്ടതും. പിന്നെ ആരൊക്കെ മത്സരിക്കുന്നതൊക്കെ പിന്നീട് കണ്ടാലേ അറിയാവുള്ളൂ. എന്ത് തന്നെയായാലും അവർ വരാതിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അവർ ഇത്രയും നോമിനേഷനിൽ പോട്ടെ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. അപ്പം കാരണം വെച്ചാൽ ഈ ഈ പെണ്ണിന്റെ വൃത്തിയില്ലായ്മ ഒരു വല്ലാത്ത ഒരു ഇതാണ്. വൃത്തി എന്ന് പറഞ്ഞാൽ മൂക്കള പിഴിഞ്ഞ് ചായയിലൊഴിക്കുക, ഇതൊക്കെ തന്നെ ഇത് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ വൃത്തിയില്ല. ഒരു സമൂഹത്തിലേക്ക് കാണിക്കേണ്ട ഒരു ഇതല്ല ഇങ്ങനെ. പിന്നെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ യശിനോട് പറയുന്നത്, നിങ്ങൾ ഇങ്ങനെയുള്ള ഇത് കാണിക്കാതിരിക്കും ബിഗ് ബോസെ, ഇങ്ങനെയുള്ള ഇവരുടെ ഈ ഈ ലീലകൾ കാണിക്കാതിരിക്കൂ, നല്ല നല്ല ഇത് കാണിക്കൂ. എത്രയോ പേര് അവിടെ വേറെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ കാണിക്കും, എല്ലാവരെയും കാണട്ടെ. ഇത് ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വെറും ബോറ ബോറായി തുടങ്ങി. അപ്പൊ ശരി, ഓക്കെ, എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, thank you very much.